ഒരുപാട് ആൾക്കാർ നേരിടുന്ന ഒരു പ്രശ്നമാണ് ഫോണിൻ്റെ സ്റ്റോറേജ് ഇടയ്ക്കിടയ്ക്ക് ഫുള്ളാവുന്നത്. ഫോട്ടോസും വീഡിയോസും ഡിലീറ്റ് ചെയ്തിട്ടും ഫോണിൻ്റെ സ്റ്റോറേജ് കുറവുള്ളവരും ഫോണിൻ്റെ സ്റ്റോറേജ് കൂടുതലുള്ളവർക്കും ഈ ഒരു പ്രശ്നം വരാറുണ്ട്. പക്ഷേ ഫോട്ടോസും വീഡിയോസും ഡിലീറ്റ് ചെയ്തിട്ടും അവരുടെ ഫോണിൻ്റെ സ്റ്റോറേജ് എങ്ങനെ ഫുള്ളാവുന്ന അവർക്ക് അറിയുന്നില്ല. അതിനൊരു സ്പേസ് ഉണ്ട്. എവിടെയാണ് ഫോണിൻ്റെ സ്റ്റോറേജ് ഫുള്ളാവുന്നതും എവിടെ ചെന്നാലാണ് ഡിലീറ്റ് ആക്കേണ്ടതെന്നുള്ളത് ഞാനൊന്ന് കാണിക്കാം. നമുക്കൊന്ന് പോയോക്കിയാലോ? അതിന് നമ്മൾ നമ്മുടെ ഗൂഗിളിൻ്റെ ക്രോം ജസ്റ്റ് ഓപ്പൺ ആക്കുക. ഓപ്പൺ ആക്കിയതിൻ്റെ ശേഷം ഏറ്റവും മുകളിൽ മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് അതിൻ്റെ സെറ്റിങ്സിൽ പോവുക. സെറ്റിങ്സ് പോയിട്ട് ഏറ്റവും താഴെയായിട്ട് നാലാമത്തെ സൈറ്റ് സെറ്റിങ്സ് എന്നുണ്ടാവും. ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് ഏറ്റവും താഴെ പോവുക. ഡാറ്റ സ്റ്റോർഡ് എന്ന സംഭവമുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നമ്മൾ നമ്മൾ ഏതൊക്കെ സൈറ്റിൽ നമ്മൾ കയറിയിട്ടുണ്ടോ, ഏതൊക്കെ സൈറ്റിൽ വഴി നമ്മൾ എന്തൊക്കെ യൂസ് ചെയ്യുന്നത്, അതിൻ്റെയൊക്കെ ഡാറ്റാസ് ഇപ്പോൾ ഡബ്ല്യൂ ഡോട്ട് നൈക്ക ഒക്കെ one point three G B ആണ്. ഇതേപോലെ ഒരുപാട് സ്റ്റോറേജുകളുണ്ട്. നമുക്കിത് വൺ ബൈ വൺ ആയിട്ടും ഡിലീറ്റ് ചെയ്യാം, ഫുള്ളും ഡിലീറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഡിലീറ്റ് ഓൾ ഡാറ്റ കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് എത്ര ജി ബി ആണ്, പിന്നെ മൂന്ന് ജി ബി ഡാറ്റാസ് ഇതിൽ നമ്മളറിയാതെ ഇടനായി കിടക്കുന്ന ഗൂഗിളിൽ നമ്മൾ സെർച്ച് ചെയ്ത ഡാറ്റാസ് ഇതിൽ കിടക്കും. അപ്പോൾ സിമ്പിളായിട്ട് ഇതൊന്ന് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ ഡാറ്റ സ്റ്റോറേജ് ഫുള്ളാവുന്നതിൽ ഈ പ്രോബ്ലം.
എനിക്കിത്.